അതിനകത്തൂടെ ഓടിയിട്ട് ആശുപത്രി പോകാന്നാ. പിന്നെ അവിടെ കാലൊടിഞ്ഞ് കിടക്കുമ്പോൾ അതിൻ്റെ മണ്ടേന്ന് താഴോട്ട് വീണിട്ട്.
വേണ്ട.
പിന്നെ നീയല്ലേ അതിൻ്റെ മോളിൽ കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ താഴോട്ട് ചാടാൻ നോക്കിയത്? മോന്തിരിക്കുന്ന നോക്കി മാക്കാനെ രീതിയിലെല്ലാം ഊരിപ്പോന്നു എൻ്റെ ഡെബാമേ. കുട്ടൂസേ, കുട്ടൂസിൻ്റെ പേരെന്താ? നമ്മ മറന്നുപോയായിരുന്നു. കുട്ടൂസിൻ്റെ പേരെന്താ പറ.
ബോയ്.
ബോയ് ആണ്. കുട്ടൂസിൻ്റെ പേരെന്താ? What is your name?
What is your name?
ഏ?
Chani.
ചാനിയോ?
ആ.
പേര് മാറ്റിയോ?
നോക്ക്.
എന്ത്?
ഡ്രസ്സ് പൊട്ടിയതാ.
എങ്ങനെയാ അത് പൊട്ടിയേ?
അങ്കിൾ ഇത് മുറിച്ച് കളഞ്ഞു.
പോടാ നോണേ, പോക്കരെ അമ്മച്ചറിയാ. നീ നിന്റെ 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 അറിയാ.
ഇന്നലെ ഞാന് ചെരുപ്പൂരി ഇന്നലെ ആക്കിയതാണ്.
ആ, അന്നേരം പോക്കിരുന്നല്ലേ? ആ, എന്നിട്ട് നീ എന്നാ പറഞ്ഞേ?
അങ്കിള് എന്തിത് ചെയ്തു?
അങ്ങനെ നോണ പറഞ്ഞോ? എന്തിന്?
അമ്മേന് വേണ്ടിക്ക്.
അമ്മണ്ട് വേണ്ടിക്കോ? അമ്മ വഴക്ക് പറയാതിരിക്കാനാ?
ആ.
ഏടാ കള്ള, അങ്ങനെ പറയരുത് കേട്ടോ. ഇനി നുണ പറയാൻ പാടില്ല. ഈ.